ഹലോ, വേനൽ ചൂടകറ്റി ശരീരത്തിനെയും മനസ്സിനെയും തണുപ്പിക്കാനുള്ള രണ്ട് പ്രാണായാമങ്ങളാണ് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. നാട്ടിൽ നല്ല ചൂടാണല്ലേ? എനിക്കും ഇവിടെ ചൂടാണ്, കാരണം ഞാൻ റേഡിയേഷൻ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന രണ്ട് പ്രാണായാമങ്ങൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ എളുപ്പമാണ് കേട്ടോ ഈ പ്രാക്ടീസ്. ഇത് നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. കട്ടിലിരുന്ന് ചെയ്യാം, കസേരയിരുന്ന് ചെയ്യാം, തറയിരുന്ന് ചെയ്യാം. പിന്നെ അതുമാത്രമല്ല ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. സാധാരണ പ്രാണായാമങ്ങളൊക്കെ വെളുപ്പിന് രാവിലെ എഴുന്നേറ്റൊക്കെ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയും. പക്ഷേ ഈ പ്രാണായാമം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമുക്ക് ഏത് സമയം വേണമെങ്കിലും ചെയ്യാം. കാരണം ചൂട് സമയത്ത് കൂടുതൽ ചെയ്യുന്നതാണ് നല്ലത്. ആ സമയത്ത് ചെയ്യുമ്പോഴത്തേക്ക് ശരീരത്തിൽ നിന്ന് ചൂടകന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇന്ന് ഇപ്പം നമ്മൾ ചെയ്യുന്ന പ്രാണായാമങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ജലദോഷം, ചുമ, പിന്നെ ശ്വാസം മുട്ട് ഇവയുള്ളവർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രാണായാമം ശീതളി പ്രാണായാമ എന്ന് പറയും. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നാക്ക് പുറത്തേക്കിട്ടിട്ട് ഇതിൻ്റെ രണ്ട് വശവും നമ്മളൊരു ട്യൂബ് പോലെ ആക്കുന്നു. എന്നിട്ട് ഈ ട്യൂബിലൂടെയാണ് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്. എന്നിട്ട് വാടച്ചിട്ട് നമ്മൾ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഓക്കെ, ഒന്ന് ചെയ്ത് നോക്കാം. ഒന്നുകൂടെ ചെയ്യാം. ഇത്രയും എളുപ്പമാണ് ചെയ്യാൻ. ഇത് തുടക്കത്തിൽ ഒരു പത്ത് തവണ ചെയ്യുക. പതിയെ പതിയെ കൂട്ടിക്കൊണ്ട് വരിക. ഏതാണ്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ചെയ്താലാണ് ശരീരത്തിന് വളരെയധികം യൂസ്ഫുള്ളായിട്ട് വരുന്നത്. ഇനി നമുക്ക് ശീത്കാരി പ്രാണായാമം ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി കേട്ടോ. പലർക്കും ചിലർക്ക് ഇങ്ങനെ ഈ നാക്ക് ട്യൂബ് പോലെ ആക്കാൻ പറ്റില്ല. അങ്ങനെ ആക്കാൻ പറ്റാത്തവർ ശീത്കാരി പ്രാക്ടീസ് ചെയ്യുക. ശീത്കാരി ചെയ്ത് നോക്കാം. അതിന് നാക്ക് നാക്കിൻ്റെ അറ്റത്തില്ലേ ഈ ടിപ്പ് നമ്മുടെ പാലറ്റിൽ, നമ്മുടെ അണ്ണാക്കിൽ ടച്ച് ചെയ്യണം. ഇതിന് എളുപ്പമെന്ന് പറയുന്നത് നാക്ക് മടക്കി വയ്ക്കുക. നാക്ക് മടക്കി വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാക്കിൻ്റെ ടിപ്പ് നമ്മുടെ അണ്ണാക്കിൽ ടച്ചാകും. അത് കഴിഞ്ഞിട്ട് പല്ല് കൂട്ടി വെച്ചിട്ട് ഈ പല്ലിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ ശ്വാസം ഉള്ളിലോട്ടെടുക്കാൻ. എന്നിട്ട് വാടയ്ക്കുക, എന്നിട്ട് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ചെയ്ത് നോക്കാം. ഒന്നുകൂടെ ചെയ്യാം.
ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ തണുപ്പ് ഫീൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ മടിക്കാതെ എല്ലാവരും ചെയ്യുക. ഏത് സമയം വേണമെങ്കിലും ചെയ്യാം, എത്ര സമയം വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വേനൽ ചൂടിൽ നിന്ന് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും സംരക്ഷിക്കാം. കീമോ ചെയ്ത അല്ലെങ്കിൽ റേഡിയേഷൻ ചെയ്ത എൻ്റെ സഹോദരങ്ങൾക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.